ചെങ്ങന്മാരെ, നമ്മളെ ഈ റോഡ് സൈഡിനെ വർക്ക് എടുക്കുന്ന ടീംസ് ഉണ്ട് കേട്ടോ. വിക്കായന്റെ ടീംസാണ്. അപ്പോൾ ചെറിയ ചെക്കന്മാർ മുതൽ വലിയ ആളുകളൊക്കെ ഭയങ്കര വർക്കിലാണ്. ഇപ്പൊ നമുക്ക് ഇവരോടൊന്ന് സംസാരിച്ച് നോക്കാം എന്തൊക്കെയാണ് ബാക്കി കാര്യങ്ങൾ. ഇവിടെ ഒരു ടീമുണ്ട്, ഇവിടെ അടുത്ത ടീം ഇതാ. നമ്മളെ നാട്ടിലെ ടീം തന്നെ കേട്ടോ. അജ്മലും എന്തായി? എപ്പോഴും തുടങ്ങിയ? രാവിലെ തുടങ്ങിയ?
രാവിലെ 7 മണിക്ക് തുടങ്ങി.
7 മണിക്ക് തുടങ്ങിയല്ലേ? ആകെ ക്ഷീണിച്ചോ? ടയേർഡായോ?
ഇല്ലില്ല.
ഇല്ല. നമ്മുടെ ഈ ടീമിന്റെ മെയിൻ ആൾ കേട്ടോ റൌഫ് മാസ്റ്ററാണ്, സിംഗർ കൂടെയാണ്. അപ്പൊ റൌഫ് മാസ്റ്ററെ, ഇപ്പോ പൊതുവെ നമ്മളെ യൂണിറ്റ് എന്ന് പറഞ്ഞാല് കേരളത്തിലൊട്ടാകെ പ്രശസ്തിയുള്ള ടീമാണ്. സ്റ്റേറ്റിലൊക്കെ ഒന്നാം സ്ഥാനം കിട്ടിയിട്ടുള്ള ടീമാണ്. അപ്പോ എപ്പോ തുടങ്ങിയ നമ്മളെ പരിപാടി?
ഞങ്ങൾ രാവിലെ 7:30-നാണ് തുടങ്ങിയിട്ടുള്ളത്.
രാവിലെ 7:30-ന് തുടങ്ങിക്കണു.
തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പൊ നമ്മള് സമയം ഇപ്പൊ ഏകദേശം 10:30 11 മണി വരെ എടുക്കുകയാണ്.
10:30 ആവാനായി. അടുക്കാണ്. ഒരുപാട് പ്രവർത്തകരുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു മഴ ചെയ്തപ്പോൾ കുറച്ച് പ്രവർത്തകരൊക്കെ കയറി അവിടെയൊക്കെ നിൽക്കുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ നമ്മൾ എല്ലാ വർഷവും viqaya ദിനത്തിൽ SKSSF unit കമ്മിറ്റീൻ്റെ കീഴിൽ ഇതേപോലെ തോണിക്കൽപാറ മുതൽ വെട്ടുകാട് വരെയുള്ള റോഡ് സൈഡിലെ കാടുകൾ വെട്ടി വൃത്തിയാക്കും. അതേപോലെ വേസ്റ്റുകളൊക്കെ ശേഖരിച്ചിട്ട് അത് നമ്മൾ കവറിലാക്കിയിട്ട് ബന്ധപ്പെട്ട ആളുകൾക്ക് കൊടുക്കും.
ഇപ്പൊ ഏകദേശം നമ്മൾ 1 കിലോമീറ്ററോളം അല്ലേ? 1 കിലോമീറ്ററിലധികം നമ്മള് വർക്ക് ചെയ്തുകൊണ്ട് വരികയാണ്.
ഏകദേശം 1 കിലോമീറ്ററോളം, 1 കിലോമീറ്ററിൻ്റെ അടുത്ത്.
അതെ അതെ. ഒരാൾ വേസ്റ്റ് കാര്യങ്ങളൊക്കെ പൊറുക്കുന്നുണ്ട്. അപ്പൊ ഈ സൈഡിലുള്ള വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഇതിനോട് കൂടെ ക്ലീൻ ചെയ്യുന്നുണ്ട് അല്ലേ?
Plastic, only plastic.
ചെറിയ ചെക്കന്മാർ വരുന്നുണ്ട്. നിങ്ങളൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കുവോ? പേരെന്താ?
നജാദ്.
നജാദ്. നജാദ് അല്ലേ പഠിക്കണേ?
ആറില്.
6ാം ക്ലാസ്സിൽ. നമ്മളെ മദ്രസയിൽ തന്നെ 6ാം ക്ലാസ് പഠിക്കണ മോൻ മുതൽ.
ആ.
എന്റെ പേരെന്താ?
സാല്.
സാലി. ഇപ്പൊ മദ്രസ കഴിഞ്ഞാ എത്രയിലാണ്?
ഞാൻ 9.
9ാം ക്ലാസ്സിലല്ലേ? ഇവിടെ
വിൽദാൻ. വിൽദാൻ.
വിൽദാന് എത്രയിലാണ്?
ഞാൻ 7.
7ാം ക്ലാസ്സിൽ. ഇവിടെ ബാസിം.
മുഹമ്മദ് ബാസിം.
ബാസിം എത്രയിലാ?
10-ല്.
10ാം ക്ലാസ്സിലല്ലേ? അപ്പൊ നിങ്ങള് രാവിലെ തുടങ്ങിക്കണല്ലേ? നിങ്ങൾ കണ്ടാ മനസ്സിലാവും നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്. ഈ മഴയത്ത് പോലും വല്ല ആവേശം ഒട്ടും ചോരാതെയാണ് ഇപ്പൊ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നത്. മാഷാ അല്ലാ, എല്ലാവർക്കും ഒരു മാതൃകയാണ് കേട്ടോ. ഇന്നത്തെ കാലത്ത് യുവാക്കളൊക്കെ ലഹരിയിലും മറ്റൊക്കെ പെട്ട് നടക്കുമ്പോൾ നാടിന് തന്നെ അഭിമാനമായിട്ട് മാറുന്ന നമ്മുടെ ചെറുപ്പക്കാരെ നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇന്ന് October 2 Gandhi Jayanti ദിവസമാണ്. അതേ ദിവസം തന്നെയാണ് നമ്മുടെ viqaya day ആയിട്ട് വരുന്നത്.
viqaya എന്ന് പറയുമ്പോൾ SKSSFന്റെ സന്നദ്ധ വിഭാഗമാണ്. അപ്പോൾ റൌഫ് മാസ്റ്ററെ, ആദ്യമായിട്ട് വിഖായനെ കുറിച്ചൊന്ന് രണ്ട് വാക്ക് ഇതിനെക്കുറിച്ച് ജനങ്ങൾക്കൊന്ന് പറഞ്ഞു കൊടുക്കാനേ.
October 2 viqaya ദിനാണല്ലോ, ഗാന്ധി ജയന്തി ദിനമാണ്.
അതെ. ആ.
SKSSFന്റെ viqaya ദിനം കൂടെയാണ്. SKSSF THONIKKALLUPARA UNIT കമ്മിറ്റിക്ക് കീഴിൽ എല്ലാ വർഷവും viqaya ദിനത്തിൽ ഇതേപോലെയുള്ള സന്നദ്ധ പ്രവർത്തനങ്ങൾ നടത്താറുണ്ട്. തോണിക്കല്ലുപാറ മുതൽ വെട്ടുകാട് അങ്ങാടി വരെയുള്ള സ്ഥലങ്ങളിലെ റോഡ് സൈഡിലെ അപകടകരമായിട്ടുള്ള കാടുകൾ വെട്ടി വൃത്തിയാക്കും. അതോടൊപ്പം രണ്ട് സൈഡിലുള്ള വേസ്റ്റുകൾ, കുപ്പി, അതേപോലെ പ്ലാസ്റ്റിക്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കവറിലാക്കിയിട്ട് ബന്ധപ്പെട്ട ആളുകൾക്ക്, പഞ്ചായത്തിൻ്റെ ആളുകൾ വരുമ്പോൾ അവർക്ക് കൊടുക്കുകയാണ് ചെയ്യുക.
പിന്നെ മറ്റൊരു കാര്യം ചോദിക്കാനുള്ളത്, നമ്മളെ യൂണിറ്റ് SKSSF THONIKKALLUPARA unit ഇത്തരത്തിൽ മറ്റെന്തൊക്കെ പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നത്? എന്തെങ്കിലും നേട്ടങ്ങൾ നമ്മുടെ യൂണിറ്റിനെ തേടിയെത്തിയിട്ടുണ്ടോ? അതിനെ കുറിച്ചിട്ടൊന്ന്.
വിഖായയുടെ പ്രവർത്തനം മാത്രമല്ല, ട്രെൻഡിൻ്റെ കീഴിൽ അതേപോലെ സഹചാരി, എല്ലാ വിങ്ങുകളെ കീഴിലും തൊലബ ഇങ്ങനെ തുടങ്ങിയ എല്ലാ വിങ്ങുകളെ കീഴിലും പ്രവർത്തനങ്ങൾ നടത്താറുണ്ട്.
അതെ.
എല്ലാ മാസവും ഒരു 12ഓ 13ഓ പ്രവർത്തനങ്ങൾ എല്ലാ മാസവും ചെയ്യാറുണ്ട്. ഇപ്പോൾ അവസാനമായിട്ട് മലപ്പുറം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ തൻലീമെ സഫർ ജില്ലാ ഭാരവാഹികൾ നടത്തിയിട്ടുള്ള പര്യടനത്തിൽ നമ്മളെ യൂണിറ്റാണ് KT Manu Musliyar award കിട്ടിയിട്ടുള്ളത്.
മാഷാ
25-ാം വാർഷികത്തോടനുബന്ധിച്ച് സമർക്കന്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ നമ്മളെ യൂണിറ്റിന് ഒന്നാം സ്ഥാനവും കിട്ടിയിട്ടുണ്ട് സംസ്ഥാന തലത്തിൽ. ഇങ്ങനെയുള്ള ഒരുപാട് നേട്ടങ്ങളുണ്ട്. ഇപ്പോൾ ഈ ഒരു കമ്മിറ്റി നിലവിൽ വന്നിട്ട് 2 വർഷം ആവാനായി, 3 മാസം കൂടി ഈ ഒരു കമ്മിറ്റിക്ക് കാലാവധിയുള്ളൂ. 300ഓളം പ്രവർത്തനങ്ങൾ ഈ ഒരു കാലയളവിൽ ഈ ഒരു കമ്മിറ്റി നടത്തിയിട്ടുണ്ട്.
മാഷാ മാഷാ. ചരിത്രത്തിൽ തന്നെ അത്യപൂർവമായിരിക്കും ഇങ്ങനെ ഈ ഒരു വർഷത്തിനിടയിൽ 300ഓളം പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളത്. പിന്നെ നമ്മുടെ യൂണിറ്റിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാ മിനിറ്റ്സും കൃത്യമായിട്ടുണ്ടല്ലോ, എല്ലാ രേഖകളും ഉണ്ടല്ലേ.
എല്ലാ രേഖകളും ഒക്കെ കറക്റ്റാണ്.
തുടക്കം മുതൽ ഇതുവരെയുള്ള മീറ്റിങ്ങുകൾ, പ്രവർത്തനങ്ങൾ, വെറുതെ പ്രവർത്തനം നടത്തുകയല്ല, പക്ഷെ അത് റെക്കോർഡിക്കലി നമുക്ക് കാര്യങ്ങൾ സെറ്റപ്പ്.
ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി എല്ലാ കാര്യങ്ങളും ഉണ്ട്. അല്ല, അതെ, അതൊക്കെ നോക്കിയിട്ടാണ് ജില്ലാ കമ്മിറ്റിയുടെ അംഗങ്ങൾ നമുക്ക് അവാർഡ് തന്നിട്ടുള്ളത്.
ആ
വിജയം ഉണ്ടാവുക എന്നുള്ളതിലപ്പുറം നമ്മൾക്ക് പ്രവർത്തനങ്ങൾ ചെയ്യുക, നമ്മുടെ ഈ ഒരു കാലയളവിൽ നമുക്ക് ചെയ്യാവുന്ന പ്രവർത്തനങ്ങളൊക്കെ നാടിനും സംഘടനക്കും വേണ്ടി ചെയ്യുക എന്നുള്ളതാണ്.
അതെ അതെ. പിന്നെ മറ്റൊരു കാര്യം, പൊതുവേ നമ്മളെ ഏത് നാട്ടിലാണെങ്കിലും ഇത്തരത്തിലുള്ള പ്രവർത്തനം ആൾക്കാർ കിട്ടുന്നില്ല അല്ലേ?
അതെ
മതകീയമായിട്ടും അല്ലെങ്കിൽ ഒരു സംഘടനയ്ക്ക് കീഴിൽ പ്രവർത്തിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഇന്നത്തെ കാലത്തൊക്കെ ആളുകൾക്കൊന്നും ഇതിന് സമയമില്ല, താല്പര്യമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ടീം വർക്കിനെ നമുക്ക് കിട്ടുക എന്നുള്ളത് ഈ യൂണിറ്റ് SKSSFനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഭാഗ്യമാണ്, ആൾക്കാരെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളത്.
അതെ അതെ അതെ.
അപ്പോൾ യൂണിറ്റ് SKSSFന്റെ സെക്രട്ടറി എന്നുള്ള നിലക്ക് നിങ്ങളുടെ വലിയൊരു വിജയം കൂടെയാണ് അത്. അപ്പോൾ എന്തായാലും അതെ അതെ,
എൻ്റെ മാത്രം വിജയമല്ല, നമ്മളെ എല്ലാ പ്രവർത്തകരും, കമ്മിറ്റി അംഗങ്ങൾ എന്ന് മാത്രമല്ല, മറ്റുള്ള നമ്മുടെ പ്രവർത്തകരായിട്ടുള്ള ആളുകളൊക്കെ നന്നായിട്ട് സഹകരിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും
അതുപോലെ നാട്ടുകാർ എല്ലാവരുടെ സഹകരണമുണ്ട്.
അതുകൊണ്ടാണ്, അല്ലാതെ സെക്രട്ടറിയുടെ മാത്രം ഒരു വിജയമോ കാര്യങ്ങളൊന്നുമല്ല, എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് ചെയ്യുന്ന ഒരു വിജയമാണ്.
തീർച്ചയായിട്ടും.
അതാണ് നമുക്ക് 25-ാം വാർഷികത്തിൽ ഒന്നാം സ്ഥാനം കിട്ടിയിട്ടുള്ളത്.
അതെ.
ഇപ്പോൾ നടന്ന തൻലീമെ സഫർ ശാഖാ പര്യടനത്തിലും KT Manu Musliyar award കിട്ടിയിട്ടുള്ളത് നമ്മളെല്ലാവരും കൂടെ ചെയ്ത പ്രവർത്തനത്തിന്റെ അടിസ്ഥാനത്തിലാണ്.
എൻ്റെ സുഹൃത്തുക്കൾ കൂടെയായിട്ടുള്ള ഈ നമ്മുടെ ഈ viqaya വളണ്ടിയർമാർക്ക് നമ്മുടെ വകയായിട്ട് ചെറിയൊരു കൂൾ ഡ്രിങ്ക്സ് വാങ്ങി കൊടുക്കുകയാണ് കേട്ടോ.
ചെറിയൊരു സമ്മാനം കേട്ടോ. ഇതുകൊണ്ടൊന്നും പല പ്രവർത്തനങ്ങൾക്ക് പകരാവില്ല എന്നറിയാം, നല്ലൊരു സന്തോഷത്തിന്.